ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മുന്നിലിടുന്ന വീഡിയോക്കൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുക, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോയാലോ.
എന്നും ചക്കയൊരുക്കാണോ എന്ന് തോന്നരുത് കേട്ടോ. അപ്പൊ ഇന്നും ചക്കപ്പരിപാടി തന്നെയാണ് കേട്ടോ. ഇന്ന് ഇത് നല്ല വിളഞ്ഞ് നല്ല ചക്കയാണ്, നല്ല കളറുള്ള ചക്കയാണ്. ഇന്ന് ഞങ്ങളുടെ പറമ്പിൽ നിന്നിട്ടല്ല ഇത് തൊട്ടടുത്ത വീട്ടിലെ. എനിക്ക് ചക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക വേവിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ മക്കൾക്ക് ചക്ക വറുത്തതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പത്തേക്ക് തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി അവർ ചക്ക ഇട്ടപ്പം അപ്പൊ എനിക്കിങ്ങനെ ചക്ക ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയാമല്ലോ. അപ്പത്തേക്ക് അവര് എനിക്ക് പനിയാണെന്നും പിന്നെ എൻ്റെ തിരക്കും ഇതെല്ലാം അവർക്ക് അറിയാവുന്നതാണ്. അപ്പൊ ആ ചേച്ചി തന്നെ ചക്കയിട്ട് വെട്ടി ഇതാ ഈ പരുവാക്കി തന്നു കേട്ടോ. എന്നുവെച്ചാൽ ചക്ക അവരുടെ പാത്രം തന്നെയാണ് കേട്ടോ ഇത്. ആ പാത്രത്തിൽ ചക്ക വെട്ടി ഇത് കുറെ എല്ലാം വൃത്തിയാക്കി തന്നു. ഇനി കുറച്ചേ ഉള്ളൂ, ഒന്നോ രണ്ടോ ചകിണിയൊക്കെ വെച്ചേ ഉള്ളൂ കേട്ടോ. ദാ ഈ പരുവത്തിലാക്കി തന്നു. അപ്പൊ ഇനി പിന്നെ ഞാനും മക്കളൂടെ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇത്ര ആക്കി തന്നില്ലേ, ഇത് തന്നെ വലിയ ഉപകാരമായിപ്പോയി കേട്ടോ. അപ്പത്തേക്ക് ഇത് നല്ല ചക്കയെന്ന് പറഞ്ഞാൽ നല്ല ചുളയ്ക്ക് പിന്നെ കട്ടിയുണ്ട് കേട്ടോ. പച്ചച്ചക്ക തിന്നാൻ പേടിയാണ്, നമ്മൾ തുമ്മുന്നുണ്ട് പച്ചച്ചക്ക തിന്നുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കട്ടെ. ഇന്ന് പുതിയൊരു രീതി വേവിക്കാവേ. എനിക്ക് ആ രീതി വേവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഏത് രീതിയാണ് നമുക്ക് ഇതെല്ലാം ഒരുക്കി കഴിയുമ്പോൾ കാണാതെ ഒന്ന് ചക്ക വറുക്കലും വേവിക്കലും ഇന്നും. ഓക്കെ,
അയ്യോ, ഈ ഭാഗം കട്ട് ചെയ്തേക്കണേ കേട്ടോ, ഈ ഭാഗം കട്ട് ചെയ്തേക്കണേ.
അപ്പൊ ഇതെല്ലാം ഒരുക്കി കഴിയട്ടെ. കട്ട് ചെയ്തത് ഇവിടെ പറയാൻ പറ്റുന്നില്ല, തുമ്മല് കാരണം കേട്ടോ. പനി മാറുന്നില്ല കേട്ടോ. നല്ല ഈ സദ്യ ആകുമ്പോഴത്തേക്ക് പിന്നെ ജലദോഷം ഇത് കൂടിക്കൂടി വരുവേ. നമ്മൾ ചക്ക വറക്കാനുള്ള എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തു കേട്ടോ. ഇന്ന് നല്ല കളറുള്ള ചക്കയൊക്കെയാണ്. അത് കഴിഞ്ഞ് വേവിക്കാൻ വേണ്ടി ഞാൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തുമ്മല്, ഈ കഫക്കെട്ട് ഇതൊക്കെ കാരണം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടേ. അപ്പോഴേ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പോഴേ എന്നും പറയുന്ന പോലെ തന്നെ കേട്ടോ, ഒരു വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തി ഞാൻ വീഡിയോസ് ആക്കി ഇടുന്നത് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമന്റും ഇതൊക്കെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. മുന്നിലിടുന്ന വീഡിയോസൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
പിന്നെ കണ്ടു പോകുന്നവരോട് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ കേട്ടോ, ഒന്ന് ലൈക്ക് അടിക്കും വെച്ച് പോകാനും, പിന്നെ ഓരോ കമൻറ്റൂടെ, ആ കമൻറ്റൊക്കെ അറിയുമ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ എഴുതുമ്പോൾ അത് വായിക്കാനൊക്കെ ഒരു ഇഷ്ടമാണ്. അപ്പം അതെല്ലാവരും കൂടെ ഒന്ന് ശ്രദ്ധിച്ച് അതുകൂടെ ഒന്ന് ചെയ്തു തരണേ. പിന്നെ നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട് കേട്ടോ, അത് muthuvava524 തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഫേസ്ബുക്ക് പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം അതിൻ്റെ അകത്ത് വീഡിയോസൊക്കെ എങ്ങനെയൊക്കെ എങ്ങനെയാന്നൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലും കൂടെ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വരാം കേട്ടോ. കൂട്ടുകാരെ ഓർക്കുമായിരിക്കുമല്ലേ എന്ന് ഈ ചക്കപ്പരിപാടിയാണോ എന്ന് തന്നെ അല്ലേ. പക്ഷെ ചക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ അടുത്തുള്ള വീട്ടിലെ ചേച്ചി വെട്ടി പറക്കി എല്ലാം റെഡിയാക്കി തന്ന കേട്ടോ. പിന്നെ നമുക്ക് ചണ്ടി കളഞ്ഞ് വേവിക്കാനുള്ള പരുവത്തിനും വറക്കാനുള്ള പരുവത്തിനും അരിഞ്ഞെടുത്താൽ മാത്രം മതിയായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് നേരം ഇരിക്കുമ്പോൾ കാല് കട്ട് കഴിക്കുന്നു കേട്ടോ. അതാ കാലൊക്കെ നീട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ജലദോഷക്കോളാന്ന് പറഞ്ഞല്ലോ, സന്ധ്യയാകുമ്പോൾ തുടങ്ങി കേട്ടോ തുമ്മാനും അതുപോലെ കണ്ണ് ചൊറിച്ചിൽ അങ്ങനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വോയിസിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ റിപ്പീറ്റ് ആയിട്ട് പറയുന്നുണ്ടാകും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ക്ഷമിച്ച് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം പിന്നെ പറയാനുള്ള, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇത് തന്നെയാണ് കുഴപ്പം കേട്ടോ. ഒരു 5 മിനിറ്റ് വർത്താനം പറയുമ്പോഴത്തേക്ക് ചുമയാണ് കേട്ടോ. ചാർജ് കുത്തിയിട്ടേക്കുന്നതിൻ്റെ പയറാട്ടോ ഈ കിടക്കുന്നത്. അപ്പോഴേ ചക്ക വേവിക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചോദിച്ചാൽ വത്തൽമുളകും ചുമന്നുള്ളിയാണ് കേട്ടോ. പിന്നെ കറിവേപ്പില നമുക്ക് അതിൻ്റെ അകത്ത് ഇടാനുള്ളതാണ്. ഇവിടുന്ന് ഒരു മുടി വന്ന് പറഞ്ഞിരുന്നു. പിന്നെ വത്തൽമുളകും ചുമന്നുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. കല്ലുണ്ടെങ്കിൽ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ. നമുക്ക് ഉള്ളിയും വത്തൽമുളകൊക്കെ ചതയ്ക്കുന്നതിൻ്റെ മുമ്പേ നമുക്ക് ചക്കയൊന്ന് വേകാൻ വെക്കാവേ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇപ്പോൾ ഒരല്പം ഉപ്പ് ഇട്ടിട്ട് ചുമ്മാ ആവി കയറ്റാൻ വെച്ചാൽ മതി. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് നിൽക്കുന്നുണ്ട്, ആവശ്യത്തിന് വെള്ളം കാണും ചക്കയിൽ തന്നെ കേട്ടോ. പിന്നെ ചക്ക വെക്കുന്ന കൂടെ കുരു ഉണ്ട് ഇടുന്ന നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കുരു തീർത്തും കുഞ്ഞു കുരുവായിരുന്നു കേട്ടോ ഈ ചക്കയുടെ. ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, തീർത്തും കുഞ്ഞു കുരുവായിരുന്നേ. അപ്പോൾ ഇതിനിപ്പോൾ രാത്രിയായില്ലേ, ഇപ്പം ഞാൻ ഇനി ചക്കക്കുരുവൊക്കെ എടുത്ത് വരുമ്പോൾ ഒത്തിരി രാത്രി, അതുകൊണ്ട് ഞാൻ കുരു ഇട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ വേവിക്കുന്ന ചക്കയിൽ ഏറ്റവും ടേസ്റ്റ് വരുന്നത് തന്നെ ചക്കയും ചക്കക്കുരുവും കൂടെ ഒന്നിച്ചിടുമ്പോഴാണ് കേട്ടോ. ഇപ്പം ഞാൻ കുരു ഇടുന്നില്ല. അപ്പം നമുക്കിത് ഒന്ന് വേവിച്ച് എടുക്കാം. ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല ഈ തുമ്മൽ.
അപ്പം എന്താ, ഞാൻ ദേ മുളകും നമ്മുടെ ചുമന്നുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ ചക്ക ഞാൻ ദേ ആവി കയറ്റി എടുത്തു കേട്ടോ. ഒരു നുള്ളു വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് ഇതുപോലെ തന്നെ തവി തന്നെ, ഇത് കുറച്ച് ചക്കയല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഈ തവി കൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാവേ. നല്ല വേകുന്ന ചക്കയാണ് കേട്ടോ. ഇത് ഒരുപാട് ഇളക്കി കുഴക്കില്ല കേട്ടോ. അത് ഈ പരുവത്തിൽ കിട്ടിയേച്ചാൽ മതി കണ്ടോ. ഈ പരുവത്തിലൊന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇളക്കുവാണെങ്കിൽ നല്ലതായിട്ട് ഇത് ഇളകിപ്പോവും കേട്ടോ. എന്ന് വെച്ചാൽ ഇതുണ്ടോ, നമ്മൾ ഇളക്കുന്നതനുസരിച്ച് ഇത് കുഴഞ്ഞു കുഴഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്ര കുഴഞ്ഞ് വരണ്ട, നമുക്ക് ഈ പരുവത്തിൽ എടുത്താൽ മതിയേ. ഇനി നമുക്ക് ചട്ടി വെച്ചിട്ട് നമുക്ക് ഉള്ളി മുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോഴേ ഇത് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി ഏറെ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം എന്താ കടുകൊക്കെ പൊട്ടി കേട്ടോ. ചട്ടി നന്നായി ചൂടായി. അതിലേക്ക് നമുക്ക് വത്തൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അങ്ങനെ വത്തൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാവേ. ഇതാ നമ്മുടെ ഉള്ളിയും വത്തൽമുളകും കൂടെ ചതച്ചത്. ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. നന്നായിട്ട് മൂക്കണം കേട്ടോ, ഈ എണ്ണയിൽ തന്നെ കിടന്ന്. ഞാൻ ഒരു കാര്യം കാണിച്ചു തരാവേ. നമ്മളൊക്കെ കറിവേപ്പില ഇതേപോലെയല്ലേ കണ്ടിട്ടുള്ളൂ അല്ലേ? അപ്പം എന്ത് ചെയ്യുന്നു, ഞാൻ കറിവേപ്പില എടുക്കാൻ പോയപ്പോൾ ഇത് കണ്ടോ, ഇതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ. ഈ കറിവേപ്പിലയ്ക്ക് ഈ ഒരു തണ്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ വേറെ ഇത് പൊട്ടിയൊക്കെ ഇടുന്നു കണ്ടോ. ഇതാ ഇത് കണ്ടോ, ഇവിടുന്ന് വേറെ ഇത് വന്നിട്ട് ഇതിലും അത് തന്നെ. ഇത് കണ്ടോ, ഇതെടുത്തപ്പം തന്നെ ഇച്ചിരി ഈ തണ്ടിന് ഇച്ചിരി നീളക്കൂടുതലും കണ്ടോ, ഇത്രയുണ്ടത് കണ്ടോ. അപ്പോഴാണ് ഞാനിത് ഇതിനെന്തോ ഒരു പ്രത്യേകത പോലെ തോന്നിയപ്പോഴാണ് ഇത് കണ്ടത്. ഇത് നോക്കി, ഇവിടെ ഇത് രണ്ടിലും ഉണ്ട്. ഇത് കണ്ടോ, രണ്ടിത് രണ്ടിത് നാലിത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഇതിൽ കൂടുതൽ, ഇത് മൂന്ന് ഇതിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇങ്ങനെ, അതുകൊണ്ടാണ് നിങ്ങളെ കാണിച്ചത്. ഇത് നോക്കി, അപ്പോൾ നമ്മുടെ ഇതൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി മുളകൊക്കെ മൂത്ത് ഇത് കണ്ടോ, നല്ല തൈ പരുവത്തിന് മൂത്ത് മൂത്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മുമ്പേ ഇളക്കി വെച്ച ചക്കയില്ലേ, അത് ചേർത്ത് കൊടുക്കാവേ.
ഇതാ ഇനിയുണ്ടല്ലോ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചക്കക്കുരും കൂടി ഇടുവാണെങ്കിൽ ഇത് നല്ലതായിരുന്നു കേട്ടോ. ഇതുപോലെ കണ്ടോ, ഞാൻ ഇളക്കിയത് കാണുമ്പം തന്നെ ഒരു ഇതല്ലേ. ഇതുണ്ടോ ഈ ചക്ക? ഓ, ക്യാമറ തട്ടിപ്പോയി. കണ്ടോ, ഇത് കാണുമ്പം തന്നെ നല്ല ഭംഗിയാണ് കാണാനല്ലേ. ആ മുളകും ഇതൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നതിൻ്റെ ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ തിന്നാൻ. നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില ഇട്ടതാ, എന്നാലും ഇച്ചിരി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. അപ്പം എന്താ നമ്മുടെ ചക്ക വേവിച്ച റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് എടുക്കാം. ഇത് നമുക്ക് വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. ഇതാ ഇതുണ്ടോ, ഇതുപോലെ ഇത് മാത്രം മതി തിന്നാനേ. നല്ല ടേസ്റ്റ്. അപ്പം എന്താ നമ്മുടെ ചക്ക കണ്ടോ, ഇതാണ് കണ്ടില്ലേ, അടിപൊളി ചക്ക.
അപ്പം നമ്മുടെ അടിപൊളി ചക്കയൊക്കെ വേവിക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് കണ്ടില്ലേ. അപ്പം കൂട്ടുകാർക്ക് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് അതൊക്കെ തരാൻ മറക്കല്ലേ.
അപ്പം എന്താ ചക്ക വേവിച്ചത് ഞാൻ കഴിക്കാൻ പോകണം കേട്ടോ. ഇതിന് കറിയോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പൊ മക്കൾക്ക് ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ മക്കൾക്കും കൂടെ കൊടുക്കാന്ന് ഓർത്ത് ഇത്ര എടുത്തതാ. അപ്പൊ ഇപ്പൊ മക്കളെ ബ്രെഡും മുട്ടയെല്ലാം കൂടെ നമ്മളിത് ഫ്രൈ ചെയ്ത് കഴിച്ചായിരുന്നു കേട്ടോ, ടോസ്റ്റ് ചെയ്ത്. അപ്പൊ അതുകൊണ്ട് ചക്ക ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞു. എന്താ ഞാൻ കുറച്ച് കഴിക്കാൻ പോകണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെ. എനിക്കുണ്ടല്ലോ ഇങ്ങനെ എടുക്കുന്ന ചക്ക ഇതാണ് നല്ലതായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ എടുക്കുന്ന ചക്ക ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പം ചൂടുണ്ടല്ലോ, നാളെ രാവിലെ ഇച്ചിരി പഴഞ്ചോറും ഈ ചക്കയെല്ലാം കൂടി ഇട്ട് ഇളക്കി തിന്നാൻ നല്ലതാണ് കേട്ടോ. ഈ വത്തൽമുളകും ഉള്ളിയും പിന്നെ ഈ കറിവേപ്പിലയും ഇതിൻ്റെ എല്ലാം ടേസ്റ്റ് ഇതിലുണ്ട് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ചക്കക്കുരുവും കൂടി ഇടുവാണെങ്കിലുണ്ടല്ലോ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ തിന്നുമ്പോൾ ഈ കറിവേപ്പിലയും ഇതെല്ലാം ഇങ്ങനെ കൂട്ടി തന്നെ തിന്നണം കേട്ടോ. നമ്മുടെ ചക്ക വറക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വറക്കാനിട്ടിട്ടാ ഇത് തിന്നാനിരുന്ന കേട്ടോ. ചക്ക വേവിച്ചെടുത്തപ്പം കൊതി കാരണം പിന്നെ ഇരുന്ന് തിന്നുക, കൊതി സഹിക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് തിന്നട്ടെ.
അപ്പം എന്താ നമ്മൾ ചക്കയും വറുത്തെടുത്തു കേട്ടോ. ഇതേടാ അതിൻ്റെ അകത്ത് ഒരു കുരു പോയടാ, അത് ഇതായിപ്പോയി. അപ്പം എന്താ നമ്മൾ ചക്കയൊക്കെ വറുത്ത് കോരി. അപ്പം ഇന്നത്തെ പണി എല്ലാം ഒരുവിധം എല്ലാം ഒതുക്കി കേട്ടോ. ഇനിയിപ്പം നാളത്തേക്കുള്ള പരിപാടിയത്തേക്കുള്ള എല്ലാം പരിപാടിക്ക് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ നിർത്തുകയാണ് കേട്ടോ. നല്ല അടിപൊളി ചക്ക വറുത്തത്, ചക്ക വേവിച്ചത്. ഇതിപ്പോൾ 2 ദിവസം കൊണ്ടല്ല, നാളെ ആകുമ്പോഴത്തേക്ക് ഇത് കാലിയാകും കേട്ടോ. അതുപോലെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ ഇത്. കഴിഞ്ഞ ദിവസം വറുത്തത് അപ്പം തന്നെ കാലിയായി കേട്ടോ. ദേ ഇതും അത് തന്നെ അവസ്ഥ.
അതുകൊണ്ട്.